K S S F നേതാവ് സത്താർ പന്തല്ലൂരിനെ പിന്തുണച്ച് samastha മുശവറ അംഗം Umar Faizy Mukkam. കൈവെട്ടുമെന്ന് പറഞ്ഞത് പ്രതിരോധത്തിന്റെ ഭാഗമായി മാത്രം കണ്ടാൽ മതി എന്നാണ് വിശദീകരണം. എന്നാൽ പ്രസംഗകർ മതസംഘടനയുടെ ഔന്നിത്യം കാത്തു സൂക്ഷിക്കണം എന്നാണ് samastha നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം.
ഞങ്ങൾക്കാരോടും കടപ്പാടില്ല.
കൈവെട്ട് പരാമർശം കൂടുതൽ ചർച്ചയാക്കാൻ samastha ഉദ്ദേശിക്കുന്നില്ല.
ഞങ്ങൾക്ക് ഒരേ ഒരു കടപ്പാടേ ഉള്ളൂ, അത് samastha കേരള ജംഇയ്യത്തുലമയെ കടപ്പാടുള്ളൂ.
എന്നാൽ പരാമർശത്തിന്റെ പേരിൽ സത്താർ പന്തല്ലൂരിനെ ഒറ്റപ്പെടുത്തില്ലെന്നും മുഷവറ അംഗം Umar Faizy Mukkam വ്യക്തമാക്കി.
ആ സമസ്തയുടെ മഹാക്കന്മാരായ പണ്ഡിതന്മാരെ അതിന്
പ്രസംഗങ്ങളിൽ പ്രകോപനപരമായ പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന പൊതുനിർദ്ദേശം നൽകി വിവാദം അവസാനിപ്പിക്കാനുള്ള തിരക്കിട്ട നീക്കമാണ് സമസ്തയിൽ നടക്കുന്നത്. കൈവെട്ട് പരാമർശം ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ് നേതാക്കൾ പറയുന്നത്. സത്താർ പന്തല്ലൂർ സമാധാനത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്ന വ്യക്തിയാണെന്നാണ് samastha നേതാവ് Umar Faizy മുക്കത്തിന്റെ പ്രതികരണം.
കൊടാളെടുത്ത് കൈവെട്ടും, വാളെടുത്ത് കൈവെട്ടും എന്നൊന്നായിരിക്കില്ല ഉദ്ദേശിക്കുക. അതിനെ തടുക്കും പ്രതിരോധിക്കും എന്നുള്ളതിനങ്ങനെ ഉപയോഗിക്കാറുണ്ട്. ആ നിലക്കുള്ളൊരു പ്രയോഗമാണെന്ന് കരുതിയാൽ മതി. അതാണ് അദ്ദേഹം അങ്ങനെയാണ് അതിന് അതിനെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ആ നിലക്ക് അതൊരു തീവ്രവാദ സ്വഭാവമായിട്ട് നമ്മൾ കാണേണ്ടതില്ല. അങ്ങനെ കഴിയുന്നതും അങ്ങനത്തെ പ്രയോഗങ്ങൾ, തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന പ്രയോഗങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്.
വിവാദ പ്രസംഗത്തിൽ I P C നൂറ്റി അമ്പത്തി മൂന്ന് വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ട്.
സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും.
പ്രസംഗം വളച്ചൊടിച്ചതാണെന്നും കേസിന് പിന്നിൽ സമസ്തയോട് വിരോധമുള്ളവരാണെന്നുമാണ് സമസ്തയുടെ ആരോപണം.
ഇതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല. ഇത് samastha കേരള ജംഇയ്യത്തുലമക്ക്.
Twenty four Kozhikode.